ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഞാൻ അടിപൊളി ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. കാണാണ്ടോന്നറിയില്ല. ഇത് മരം എന്താണെന്നറിയോ? മൾബറി ചെടിയാണ് കേട്ടോ. ഇതിൽ നിറയെ മൾബറി ഉണ്ട്. പക്ഷെ ഞാനത് കണ്ടില്ല. ഇതിലുള്ളതൊക്കെ ആൾക്കാർ പറിച്ചിട്ട് പോയി. ഇന്നലെ വെജിറ്റബിൾ ഫ്രൂട്ട്സുകാരെ വന്നപ്പോൾ പറയാണ്, നിങ്ങൾക്ക് ഇതൊക്കെ പറിച്ച് കഴിച്ചോടേന്ന്. ആൾക്കാരൊക്കെ പറിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോഴാണ് ഇത് സംഭവം ഞാൻ ഇതിലുണ്ടായി തന്നെ അറിയണത്. ഈ മൾബറി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? എല്ലാ വേലിയുടെ സൈഡിൽ നിൽക്കുന്നുണ്ടാവും. ഫുള്ള് വേലികളുടെ സൈഡിലൊക്കെ മൾബറി നിൽക്കുന്നുണ്ടാവും. അയ്യോ, ഇപ്പം തന്നെ നിറയെ കണ്ടതാണ്. ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്നുമില്ല. ആരോ വന്ന ഇടയിൽ പറിച്ചു പോയി. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് വന്നതാ. അപ്പം ഉണ്ടല്ലോ ഒരു മഴ വന്നു. മഴ വന്നപ്പോഴേക്കും സാധനം എസ്കേപ്പായി. ഇന്നൊരു മഴ മഴ റെയിനി ഡേ ആണെന്നൊക്കെ. അത് കഴിച്ചാൽ ലിപ്സ്റ്റിക്ക് ഉണ്ടാവും. നല്ല മധുരമാണ്. നല്ല ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണത് മൾബറി. എല്ലാവരും വീട്ടിലോരോ ചെടി വെച്ചാൽ നമുക്ക് വെറുതെ വെറുതെ ഇരിക്കുമ്പോൾ വിശക്കുമ്പോൾ രണ്ടെണ്ണം പോയി പറിച്ച് തിന്നാം. അറിയൂല എല്ലാവർക്കും. നല്ല സ്ഥലം ഇവിടെ, നല്ല മണ്ണാണ്. എന്ത് കുഴിച്ചിട്ടാലും ഉണ്ടാവും. നിങ്ങളുടെ വീടും പരിസരവും. ഇതാണ് വില്ല പ്രോജക്റ്റ്. രണ്ട് വരിയുണ്ട്, അപ്പുറത്തൊരു വരിയുണ്ട് വീടുകൾ. ഇവർ ഇവർ കുറ്റി അടിച്ചിട്ടുണ്ട് നമ്മുടെ അപ്പുറത്തെ വീട്ടുകാർ. നിറയെ ചെടികളും ഇതൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഉള്ളിലേക്ക് കടന്ന് കാണിക്കണില്ല. വാഴയുണ്ട്, മാവുണ്ട്, കുറേ മാങ്ങയുണ്ട്. ഈ കുഞ്ഞ് മാവില്ലേ, ഈ വർഷം കുറേ മാങ്ങയുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗം.
ആ ഉള്ളിൽ നിന്നെടുക്കുമ്പോഴേ ഒന്നും കിട്ടാറില്ല. ഞാൻ പറഞ്ഞില്ലേ ഹോം ടൂർ പുറത്തത്തെ എടുത്തിട്ടില്ല, എടുക്കാൻ പറ്റില്ല. ഇന്ന് വെയിലും ഇല്ല മഴയും ഇല്ല, നല്ലൊരു ക്ലൈമറ്റാണ്. അതുകൊണ്ടാണ് ഇന്നെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മൾബറിയും കാണിക്കാം. നമ്മുടെ മതിൽ കണ്ട, മോഡേൺ മതിലാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ ചെടി നടാം, നെറ്റിട്ടാൽ മതി. ഞങ്ങളത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലല്ലോ. ഇവിടെയൊക്കെ ലൈറ്റുകളും വരും, നല്ല സെറ്റിങ്സ് ആവും. അപ്പോൾ ഓരോരോ ബോക്സുകൾ, ഈ ബോക്സുകളിലൊക്കെ ചെടി വയ്ക്കാം. ഇവിടെ ടൈൽസ് വർക്കുണ്ട് കുറച്ച്. ഇത് ഇത് മുകളിലെ ഭാഗം മൂന്ന് പോർഷനുണ്ട്. അത് സിറ്റ് ഔട്ട്, ഇതൊരു ഹാള്, ഈ ഭാഗം ബെഡ്റൂം. മയിൽ കത്തുണ്ട്. ഇത് മോൻ്റെ ബെഡ്റൂം. നല്ല സമചതുര വീട്. ഇങ്ങോട്ടും മൂന്ന് പോർഷൻ, അങ്ങോട്ടും ആറ് സെൻറ്റിൽ മുഴുവൻ ഒരു വീടാണ്. അത് ഞങ്ങൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഇവിടുന്ന് വീണ്ടും ഒരു സെൻറ്റ് വാങ്ങിപ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ പാർക്കിങ്ങിന് കുടിശ്ശിക്ക് എന്തായിട്ടിടണം. അപ്പോൾ ഞങ്ങളൊരു സെൻറ്റ് വാങ്ങിയപ്പോൾ നല്ല കറക്റ്റ് കിട്ടി. ഇത് ഈ സൈഡ് പോർഷനാണ് വീടിൻ്റെ. ഞാൻ അങ്ങനെയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്യിച്ചതാണ്. കാരണം ഇവിടെയാണ് നമുക്ക് എൻട്രൻസ് വരുന്നത്. അപ്പോൾ വീടിൻ്റെ സൈഡ് പോർഷൻ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വരച്ചതാണ്. പ്ലാനൊക്കെ ഞാനാട്ടാ. പ്ലാനും ഈ ഡോറും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എല്ലാം ഞാൻ തന്നെ ചെയ്തത്. ഇവിടെ ഞാൻ ഈ ടഫൻഡ് ഗ്ലാസ് ഇടാനല്ല പ്ലാൻ, ഫുള്ള് ഇരുമ്പിൻ്റെ റോഡ് കൊടുത്തിട്ട് ഫിറ്റ് ചെയ്യാനായിരുന്നു. അപ്പോൾ നമുക്ക് അടച്ചുറപ്പ് നന്നായിട്ടുണ്ടാവും, പേടിക്കണ്ട. പക്ഷെ അവൻ ടഫൻ ഗ്ലാസ് ഇട്ടു. അവനിങ്ങനെ വേണമെന്ന് ആഗ്രഹം. മറ്റേന് കുറച്ച് കാശാവുള്ളൂ, ഇതിന് നല്ല കാശാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വീടുകളാണ് ഇതൊക്കെ.
ഞാൻ അവിടെയൊക്കെ വീട് വന്ന പത്ത് പന്ത്രണ്ട് വീട് ഒന്നിച്ച് വന്നു ഭയങ്കര ബഹളവും. ഞങ്ങൾ പീസ്ഫുള്ള് വേണമെന്ന് വിചാരി ആഗ്രഹിച്ച് വന്നവരാ. ഞങ്ങൾ ടൗണിൽ ഇരുന്നിട്ടേ കലാപ്പില കലാപ്പില എന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ട് വന്നതാണ്. ഞങ്ങളുടെ ബാക്കിൽ കുറച്ച് ഏരിയ ഓപ്പൺ ടെറസ് ഇട്ടിട്ടുണ്ട്. എന്തിനാ വെച്ചാൽ വല്ല ഫങ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് മേലെ പന്തൽ കെട്ടിയിട്ട് ഒരു ഫങ്ഷൻ നടത്താം അവിടെ. ഇത്ര ഏരിയ അവിടെ. ഇതൊക്കെ വലിയ റൂമുകളായതുകൊണ്ടാണ് നമുക്ക് റൂം കുറവായിട്ട് തോന്നുന്നത്. ബെഡ്റൂമൊക്കെ വലുതാണ്. ഇപ്പുറത്തെ സൈഡിലെ വീടുകളൊക്കെ അവിടെയൊക്കെ നിറയെ വീടാണ്. ഇവിടെ ബാക്കിൽ നമ്മുടെ ഗ്രൗണ്ട്. നമുക്ക് പണി കഴിഞ്ഞിട്ടില്ല, നമ്മൾക്ക് ഫ്ലോറൊക്കെ ശരിയാക്കേണ്ട ഒരു പണിയുണ്ട്. ഇതെന്തിട്ടാ ഞാവല. നമ്മുടെ ബാൽക്കണി, നമ്മളിരുന്ന് റിലാക്സ് ചെയ്യാൻ ഊഞ്ഞാൽ എല്ലാം ഈ ബാൽക്കണിയിലാണ്. എത്ര ചെടികൾ നട്ടതാ, ഈ കാശുതുമ്പ് മാത്രം നന്നായി പിടിച്ചു. നിറയെ ചുറ്റും ചെടികൾ നട്ടിട്ടുണ്ടായിരുന്നു, ഒന്നും പിടിച്ചില്ല. ഇവിടെ കുറച്ച് പിടിച്ചു.
നമ്മുടെ ബെഡ്റൂമിൻ്റെ പുറം ഭാഗം. ഇതെല്ലാം പുറമാണ് കാണിക്കാനായിട്ടാ, വീടിൻ്റെ പുറം ഭാഗം. ഉൾഭാഗമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, മൂന്ന് ഇതായിട്ട്. നമ്മുടെ ചെടികൾ കൂടെ കുഴിച്ചിട്ടത്. ആ മഴ ഒന്നും ഒതുക്കിയിട്ട് ആ സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഇതൊരു കറിവേപ്പില ചെടിയാണ്. അതെല്ലാം കൊഴിഞ്ഞു പോയിട്ട് ഇപ്പോൾ രണ്ടാമതും പൊടിച്ച് വന്നിട്ടുണ്ട്. ഇതൊരു അലോവേര, പനിക്കൂർക്ക. നമ്മുടെ ആവശ്യത്തിനുള്ള വൈദ്യത്തിനുള്ള എല്ലാ ചെടികളും ഇവിടെ തന്നെ ഉണ്ട്. നമ്മുടെ തുളസി, ആരത് പൊടിച്ച് ഒടിച്ച് നിർത്തിയാണ്. തുളസി പനിക്കൂർക്കൊക്കെ ഈ ചേട്ടൻ്റെ പണിയാണ്. വേണമെന്ന് വെച്ചിട്ടെല്ലാം ഒടിക്കും. ഇത് വെച്ചാലേ കൊതുക് വരില്ല ജനൽ തുറന്നിട്ടാലും. ഇതൊരു ടിപ്പാട്ടാ. ജനലയുടെ അവിടെ പനിക്കൂർക്കയും തുളസിയൊക്കെ വെച്ചാലേ കൊതുക് വരില്ല, കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല. ഇത് നമ്മുടെ കിഴക്ക് ഭാഗം. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. നമ്മളൊക്കെ നടന്ന് കയറി പോകാനൊക്കെ ടൂ വീലറൊക്കെ കൊണ്ടുപോകാം. ഇതാണ് നമ്മുടെ കിഴക്ക് ഭാഗം. ഇത് കാണിച്ചിട്ടില്ലല്ലോ ഞാൻ. കിഴക്ക് അത് കിച്ചൺ ജനൽ, അത് നമ്മുടെ കിണർ, വിശാലമായ കിച്ചൺ, നമ്മുടെ ബാക്കിലെ വർക്ക് ഏരിയ. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ കിണർ കണ്ടിട്ടില്ലല്ലോ. ഇത് നമ്മുടെ കിണർ. വെള്ളം താഴ്ന്നു, ഫുള്ള് വെള്ളമായിതായിരുന്നു, ഫുള്ള് വെള്ളം വന്നതായിരുന്നു. കണ്ട, വളരെ അടിയിലേക്ക് പോയി. രണ്ടാഴ്ചയിൽ മഴ മാറിയിട്ട്. നമ്മുടെ ബാക്ക് സൈഡ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ.
ഇവിടെ ഒരു തുളസി, കൊതു വരാതിരിക്കാനായിട്ട്. വീടിന്റെ ഉള്ളിലേക്ക് നമുക്ക് ആ കിച്ചൺ തുറന്നിടുമ്പോൾ കൊതു വരാതിരിക്കാൻ ഇവിടെ ഒരു നല്ലൊരു തുളസി. അപ്പോൾ ഓക്കെ കേട്ടോ, ബായ്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീടിന്റെ ബാക്ക് എപ്പിസോഡ് നാല്. അപ്പോൾ ഓക്കെ, കണ്ടില്ലേ വീടിന്റെ മേൽഭാഗം, കിഴക്ക് ഭാഗമാണ് കേട്ടത്.